ബാ ബാ അടുത്ത സ്ഥലം എന്താ അവിടെ അടിയും ബോളും ഒക്കെ നോക്കിയാലേ കാര്യം.
കേറി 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 അങ്ങനെ ഒറ്റ അടിക്കേറ്റി ഒറ്റ അടിക്കേറ്റിയോ ഒറ്റ അടിക്കേറ്റി ഒറ്റ ഇട്ടിട്ടുണ്ടാവുക.
അതിപ്പോ അടി ഏ
ഇതിലിട്ടിട്ട് വേസ്റ്റ് കത്തിക്കില്ലേ, പുകയില്ലേ ഇങ്ങനെ നാല് പുറം.
ഇത് അങ്ങനെയാണ്. അത് വേറെന്താ സെറ്റപ്പാ? അങ്ങനെയല്ല, ഇരുമ്പാണ്.
ചോമോ അതന്നെയാണ് കണ്ടോ, കത്തിച്ച് കത്തിച്ചിട്ട് പോയിക്കണ കണ്ടോ.
കത്തിച്ചിട്ട് തന്നെയാണ് പോയെന്ന് എനിക്ക് തോന്നിയില്ല. ഇത് എന്തെങ്കിലും എന്തിൻ്റെ ആണെന്ന് ആർക്കെങ്കിലും അറിയിച്ച ജസ്റ്റ്. ഓ ഗായ്സ്, അങ്ങനെ ഇതാ നമ്മൾ ഫുൾ ടാങ്ക് അടിക്കാൻ എത്തിയിരിക്കുകയാണ് നമ്മുടെ തിരുവില്വാമല പമ്പിൽ. ഇത് നമ്മുടെ സൂര്യണ്ണൻ വന്നു. നമ്മൾ വണ്ടി എടുത്ത് അവിടെ ചടപടയെന്ന് പോന്നു. പുതിയ ജോലിക്ക് ജോയിൻ ചെയ്തിരിക്കുകയാണ്. പുതിയ ജോലിക്ക് ജോയിൻ ചെയ്തിരിക്കുകയാണ്. പമ്പിൽ എണ്ണ അടിക്കാൻ.
എന്ത് ജോലിയാലും നമ്മൾ പണിയെടുക്കണം.
അതെ, ഒരു പതിനായിരം രൂപയ്ക്ക് ഫുൾ ടാങ്ക് ആവുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്.
പണിയെടുക്കാൻ വേണ്ടി ഈ ലോകത്ത് ജനിച്ച ആൾക്കാരാണ്.
നോക്കിയേക്കാം.
പത്തായിരം പത്ത് പന്ത്രണ്ട്
അതെ, അത്രേ ഉള്ളൂ. എപ്പോഴും ആ ഒരു ലെവലാകുമ്പോഴേക്കും ഫുൾ ടാങ്ക് ആവേണ്ടതാണ്. സോ let's look, എന്തായാലും നോക്കാം. അപ്പോൾ എന്തായാലും നമ്മൾ ഇവിടെയൊക്കെ നമുക്ക് അടി തട്ടുന്ന സീനുകളുണ്ട് ഈ വണ്ടിക്ക്. ഞാൻ നമ്മൾ ഫസ്റ്റ് ഡേ എണ്ണ അടിച്ച് ഇറങ്ങിയപ്പോഴേക്കും അവിടെ അടി തട്ടി ഫ്രണ്ട് ഇറക്കുമ്പോൾ ചെറുതായിട്ട്. അപ്പോൾ അത് സ്വാഭാവികമാണ്. എന്തായാലും നമുക്ക് പോവാം. അങ്ങനെ ഏകദേശം പതിനൊന്ന് എഴുന്നൂറ്റി എൺപത്തൊമ്പത് രൂപയ്ക്ക്, എൺപത്തൊമ്പത് പതിനെട്ട് എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് ഫുൾ ടാങ്ക് ആക്കിയിട്ടുണ്ട്. പിന്നെ വോക്കല് ശബരിമല ഒരു ലൈറ്റോ അത് വാങ്ങാടാ. അതെപ്പോഴും വോക്ക് ആ കിരൺ ലൈറ്റ് നോക്കിയിട്ട് കാര്യമില്ല, അതൊന്നും പ്രതീക്ഷിക്കാത്ത സാധനമാണ്. വെള്ളം നിൽക്കുന്ന സാധനമല്ലേ, സിലിക്കോട്ടിട്ട് വെച്ചാൽ റെഡിയാവും. So let's go. നമുക്ക് ഇവിടെ ഷെഡ് ഉണ്ട്, പക്ഷെ ഇവിടെ വണ്ടി നിർത്താൻ ഇവിടെ ഇവിടെ വെള്ളം ഇറങ്ങാടാ, വെള്ളം പമ്പൊന്നും എടുക്കണല്ലേ. അങ്ങനെ നമ്മൾ ഇടുങ്ങിയ വഴി കൂടെയും പല വഴി കൂടെയും എല്ലാം ചാടി പോന്നിട്ട് ഞങ്ങൾ അവസാനം ആൾക്കാരെ എടുക്കാണ്ട് അവിടെ എത്തിയിട്ടുണ്ട്. സംഗതി എന്താണെന്ന് വെച്ചാൽ കുറച്ചൊന്ന് കാടും പടലം നമ്മൾ പൊക്കിയിട്ടുണ്ട്. അജാതി കാടും പടലാണ് ഉണ്ടായിരുന്നത്. കാരണം കൊമ്പിലൊക്കെ കണ്ണി കണ്ട ഇതും എല്ലാം ഉണ്ടായിരുന്നു. എന്തായാലും അങ്ങനെ വഴി എന്താ വെച്ചാൽ രണ്ട് മൂന്ന് ബെഞ്ചുണ്ട്. ആ ബെഞ്ച് ഭയങ്കര സീനുണ്ടായിരുന്നു. അത് നമ്മൾ ചാടിച്ചിട്ടുണ്ട്, സാധനം എത്തിയിട്ടുണ്ട്. നമുക്ക് അടുത്ത് എന്താണെന്ന് വെച്ചാൽ ആൾക്കാർ കുറേയൊക്കെ കയറി പോകുന്ന വഴിക്ക് പോരുന്ന വഴിക്കൊക്കെ നമ്മൾ പിക്ക് ചെയ്തിട്ടുണ്ട്. ഇനി കുറച്ച് പേരും കൂടി കയറാണ്ട്, കയറിയിട്ട് നമുക്ക് ഇവിടുന്ന് വണ്ടി എടുത്തിട്ട് നേരെ പോവാം. യെസ്, നമ്മളങ്ങനെ ഇപ്പോൾ ദാ പോത്തുണ്ടി ഡാമിൻ്റെ സൈഡിൽ കൂടിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നൈസായിട്ട് നേരെ Nelliyampathy. Welcome to classic Nelliyampathy. അവിടെ അതിന് പിടിപാടേണ്ട ആവശ്യമില്ല. ഓ ഗൈസ്, അങ്ങനെ എൻട്രി ഉണ്ട്. ഇവിടെ വന്നിട്ട് നമ്പർ കൊടുക്കുക, വണ്ടർ നമ്പർ കൊടുക്കുക. പിന്നെ വേണ്ടത് ആൾക്കാരെ എണ്ണം. ഫീസൊന്നുമില്ല,
വളവാണ്
വളവാണിത്, മാറിക്കോ. ആ ഡോറടക്കി ഡോറടക്കി സ്റ്റെപ്പ് അടിക്കും. ഓ വാ വാ വാ,
പെട്ടെന്ന് ഓർമ്മ.
അങ്ങനെ അത് സെറ്റ്.
അങ്ങനെ നമ്മൾ nelliampathiയുടെ വനാതിർത്തിയിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. സംഗതി നമ്മുടെ മുമ്പിൽ കൃപ എന്ന് പറഞ്ഞ ബസ്സും കൂടി പോയിട്ട് എന്താ വെച്ചാൽ ആ വണ്ടി നമ്മുടെ മുമ്പ് കയറ്റി വിട്ടിരിക്കുകയാണ്. ആ വണ്ടി അവിടെ റിവേഴ്സ് എടുക്കണം, അവിടെ നമ്മൾ എന്തായാലും റിവേഴ്സ് എടുക്കണം എന്നുള്ള കാര്യം ഉറപ്പാണ്. അതിനുവേണ്ടി തീരുമാനിച്ച് വണ്ടി കയറ്റി വിട്ടിരിക്കുകയാണ്. നമ്മൾ ഈ ബസ് ഈ ഒരു റൂട്ടിന് ഫസ്റ്റ് ടൈമാണ് നമ്മൾ ഓടണം. സൂര്യനും ഫസ്റ്റ് ടൈമാണ് ഓടണം പറഞ്ഞത്. എന്തായാലും let's check it out. അവൻ പിന്നെ ഇവിടെ നിന്ന് എന്തൊക്കെയാ കുത്തിക്കൊളിക്കുന്നത്. അവൻ്റെ വാച്ച് കിടന്ന് കളിക്കുകയാണല്ലോ. ഓ, കറങ്ങണ വാച്ചോ ഇറക്കി കളിക്കുന്നു. അവിടെ വേസ്റ്റ് പ്ലാസ്റ്റിക് ഐറ്റംസ് ഒന്നും ഇടാൻ പാടില്ല എന്ന് ഓൾറെഡി നമുക്ക് നിർദ്ദേശം തന്നിട്ടുണ്ട്. അപ്പം അതെല്ലാം നമ്മൾ പാലിക്കേണ്ടത് തന്നെയാണ്. ബാബാ റിസ്ക്കാണ് റിസ്ക്കാണ്, അല്ലാണ്ട് വേറെ വകുപ്പില്ല. എവിടെ അവൻ? കേറാ. ഹേ ഗായ്സ്, അങ്ങനെ നമ്മൾ ഫസ്റ്റ് വ്യൂ പോയിന്റിലേക്ക് വന്നിരിക്കുകയാണ്. അത്യാവശ്യം നല്ല രീതിയിലുള്ള അടിപൊളി വ്യൂ ആണ്. ഇത് നമ്മുടെ വണ്ടിയിലുള്ള വന്ന ആൾക്കാരാണ്. തൊട്ടിപ്പോൾ നമ്മുടെ കൃപയുടെ വണ്ടി ഞാൻ പറഞ്ഞില്ലേ, ഫ്രണ്ടിൽ കയറ്റി വിട്ട് പറഞ്ഞില്ലേ, ആ വണ്ടിയാണ്. സംഗതി എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വണ്ടി പതുക്കെ കയറ്റി വരുന്നുള്ളൂ. കാരണം ഓവറായിട്ട് ആക്സിലേറ്റർ കൊടുത്തിട്ട് ഇതാക്കാൻ പറ്റില്ല. ഒന്നാമത് സെൻസറാണ്, അത് കാരണമാണ് ഏറ്റവും വലിയ പേടി. പക്ഷേ ആ വണ്ടികളൊക്കെ നല്ല സുഖമാണ് ഓടിക്കാൻ. സെൻസറാകുമ്പോൾ നമ്മളെന്തായാലും പേടിക്കണം. വിഷയം ഉണ്ടായിട്ടല്ല, പക്ഷേ പെട്ടെന്ന് ക്ലച്ചിൽ നിന്ന് കാലെടുത്ത് അങ്ങനെയൊന്നും എടുത്ത് പോരാൻ പറ്റില്ല നമ്മുടെ വണ്ടി. അത് സെൻസർ ഓടിക്കുന്നവർക്കറിയാം. ഓക്കെ, അല്ലാതെ ഒന്നുമല്ല. അപ്പോൾ നമ്മൾ നമ്മുടേതായ ഒരു മിനിമൽ സ്പീഡ് കീപ്പ് ചെയ്തിട്ട് ആ ഒരു സ്പീഡ് കണ്ടിന്യൂ, ഓവർ സ്പീഡൊന്നുമില്ല, ആ രീതിയിൽ ആണ് നമ്മൾ വണ്ടി എടുത്തത്. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ ആൾക്കാർ ഫുൾ കണ്ടു കഴിഞ്ഞ് വരുമ്പോഴേക്കും സെറ്റ് ചെയ്യാം.
ഇപ്പൊ ഓഫായതില്ല, എല്ലാം കൊടുത്തപ്പോ കണ്ടോ
ഓക്കെ, അപ്പോൾ ഇറങ്ങും ടയറ്
അവിടെ ടയർ ഇറങ്ങും.
അങ്ങനെ ഉണ്ടോ ഇവിടെ ഫുള്ള്. പതുക്കെ കേട്ടോ, സ്റ്റഡി സ്റ്റഡി. വാ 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 വാ. ഓ മതി. ഇപ്പൊ ബാക്ക് ആ കോർണർ നോക്കി കൊടുക്കട്ടോ. അവൻ നോക്കാനുള്ളതുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാൻ എളുപ്പമായി. ഫ്രണ്ട് അത്രയും താഴ്ന്നു. മതി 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 മതി. പോരാ പോരാ പോരാ. പോന്നോ പോന്നോ പോന്നോ, കയറി വാ. ഏയ് ഒന്ന് റിവേഴ്സ് പോ. ബാക്കി ഡോക്കിയിലാണ് ആ ഫുൾ ഇതും കൊടുക്കുന്നത്. ബാക്കി ഡോക്കി എല്ലാ വണ്ടികളും ഉപകാരം കേട്ടോ. കാരണം ഫുള്ളായിട്ട് പറയേണ്ട ഒരാവശ്യമില്ല, ജസ്റ്റ് പറഞ്ഞാൽ മതി. വാ.
പോരെ പോരെ പോരെ, ഡോറടക്കി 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 ഡോറടക്കി.
യെസ്, എന്താ അവിടെ കൊടുക്കുന്നു?
കേറി വാ കേറി വാ കേറി. പോരെ പോരെ പോരെ.
കയറിക്കോ. ആ അതിൽ കൊത്തിക്കോ.
ആ ബാക്ക് ബാക്ക് പോട്ടെ.
പതുക്കെ ഇറക്കാൻ പറ. പതുക്കെ പതുക്കെ പതുക്കെ.
മെല്ലെ പോ മെല്ലെ പോ മെല്ലെ പോ മെല്ലെ പോ.
അതിൽ മറിച്ചോ മറിച്ചോ.
ആ നിക്കട്ടെ നിക്കട്ടെ നിക്കട്ടെ.
മതി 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 മതി.
മുട്ടോടാ.
ഇല്ല ഇല്ല, കയറി വാ കയറി വാ. അത് പൊന്തും പൊന്തും. വായോ വായോ. എടാ അതിൽ കൊടുക്കടാ.
പോരെ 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 പോരെ. അങ്ങനെ അടിച്ചു വാ. ചവിട്ടരുത്. അങ്ങനെ വാ അങ്ങനെ വാ അങ്ങനെ വാ അങ്ങനെ വാ അങ്ങനെ വാ. പോരെ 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 പോരെ.
ബാക്കോ ബാക്ക് അതിലും വലിയ അടിയോ. ഭയങ്കര റിസ്ക്കാണ്. ഡോറ് തുറക്കാൻ പറഞ്ഞാ നമുക്ക് ചാടി കയറാം. വണ്ടി നിർത്തണ്ട. ഡോറ് നോക്ക്, ഡോറ് നോക്ക്. അടുത്ത സ്ഥലം എന്താ അവിടെ അടിയും ബോളും ഒക്കെ നിർത്തിയേക്കാണ്. എന്നാലും നീളം ബാക്കും ഫ്രണ്ടും നീളം കൂടുതലല്ല. വാ, അവൻ കയറിക്കോളും. ആ ഡോറ് ക്ലോസ്. ബാക്കും ഫ്രണ്ടും നമ്മുടെ വണ്ടി നീളം കൂടുതൽ.
അവാതെ കയറി വന്നിട്ട് നിങ്ങൾക്ക്
അങ്ങനെ നമ്മൾ ജീപ്പ് സഫാരിയിൽ എത്തിയിട്ടുണ്ട്. കണ്ടോ, ഏകദേശം എട്ട് പേരാണ് ജീപ്പിൽ അലൗഡറായിട്ടുള്ളത്. നേരെ സീതാർകുണ്ട്. അപ്പോൾ ഈ ഒരു സീതാർകുണ്ട് കാണിക്കാൻ വേണ്ടിയിട്ട് ഇവരെല്ലാവരും ജീപ്പ് ജീപ്പ് ജീപ്പിലായിട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് നമുക്ക് ബാക്കി നോക്കാം. അങ്ങനെ നമ്മൾ കണ്ടോ വണ്ടി കറക്റ്റ് ഗ്യാപ്പാണ്, ഗ്രൗണ്ടിലേക്ക് കയറ്റിയിട്ടാണ്. കണ്ടോ കൃപട വണ്ടികളും വണ്ടികളൊക്കെ അവിടെ നിർത്തിയിട്ടാണ്. കാരണം ഇവിടുന്ന് അങ്ങോട്ട് പാസിംഗ് ഇല്ല. വലിയ വണ്ടികൾക്ക് പോകാൻ ബുദ്ധിമുട്ടായത് കാരണം ജീപ്പിലാണ് ഫുൾ സഫാരി. ബസ്സുകളൊക്കെ നമുക്ക് അവിടുന്ന് കാണാൻ പറ്റും. പോട്ടെ പറ, കയറി പോക്കാൻ പറ. പതുക്കെ പതുക്കെ വാ വാ വാ, കേറിക്ക കേറിക്ക.
കേറി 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 അങ്ങനെ ഒറ്റ അടിക്കേറ്റി ഒറ്റ അടിക്കേറ്റിയോ ഒറ്റ അടിക്കേറ്റി ഒറ്റ അടിക്കേറ്റി കെട്ടി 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 കെട്ടി.
അതിപ്പോ അടി വരും. കണ്ടോ, ജസ്റ്റ് മിസ്സാണ്. പോട്ടെ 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 പോട്ടെ, ഇവിടെ ഓക്കെ. ഇനി ഇറക്കുമ്പോഴാണ് പണി വരിക. ആ പോവാ, ഈയം വാ. അങ്ങനെ
അതാണ്.
ആക്കിയിടാത്തതിനാണ് പഴി.
അങ്ങനെ ഒരു കുട്ടിയാണ് വണ്ടി അഞ്ഞൂറ്. അതവര് കൊണ്ടോട്ടെ, അവരെ യൂണിഫോം ഇടാത്ത. അത് ആനയെ.
അങ്ങനെ നമ്മൾ ഫസ്റ്റ് വ്യൂ പോയിന്റിലെത്തിയിട്ടുണ്ട്. വ്യൂ പോയിന്റ് എന്ന് വെച്ചാൽ നമുക്ക് അവിടെയാണ് നമ്മൾ സീതാർകുണ്ടും അതുപോലെ തന്നെ സൂയിസൈഡ് പോയിന്റ് രണ്ടും ഒന്നാണെന്നാണ് പറഞ്ഞത്. അപ്പം എന്തായാലും ഇവിടെ ചായ കുടിക്കാനാണ് ഇത്രയും ആൾക്കാർ. ഓർഗാനിക് ടീ, അതുപോലെ തന്നെ ചായപ്പൊടി, ഇതൊക്കെ കച്ചവടമാകും ഇവർക്ക്. സംഗതി ഇവർ വണ്ടി വന്നിറങ്ങി സ്ഥലം കാണാനല്ല ഓടുന്നത്, സ്ഥലം കാണാനേ അല്ല.
മണ്ടത്തരാണ് കാണുന്നേ. അവിടെ പത്ത് റുപ്യ, ഇവിടെ ഇരുപത് റുപ്യ, ഇവിടെ നൂറ് റുപ്യ.
വരിക, ചായ ആദ്യം കുടിക്കുക, എന്നിട്ടേ ബാക്കി എന്തുള്ളൂ പറഞ്ഞിട്ട് നേരെ ചായ കുടിക്കാൻ അവർ ഓടിയത്. നമ്മളൊക്കെയാണ് സ്ഥലം കാണാൻ പോവല്ലേ.
എന്ത്
എന്താണ് വേണോ? ഒരു കുരങ്ങനെ കണ്ടിട്ടാണ്. അവിടെ പത്ത് ഉറുപ്പിയുടെ ചായ, ഇവിടെ ഇരുപത് ഉറുപ്പിക കൊടുത്ത് വാങ്ങണം, അത്രേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. നൈസാണ് എന്തായാലും സംഗതി അടിപൊളിയാണ്. എൻ്റെ ചേച്ചി അവിടെ വാങ്ങിപ്പിക്ക്, നമുക്കുള്ള ചിലവ് വാങ്ങിപ്പിക്ക്. ഗൈസ്, ഇവൻ്റെ ചേച്ചിയും ഫാമിലി അങ്ങനെ ഇവരൊക്കെ പാടായിട്ടുള്ള ഇവരാണ്. അപ്പം അത് കാരണം നമുക്ക് നൈസായിട്ട് ചായ കുടിക്കാം. നല്ല തണലുണ്ട് ഇല്ലേ അവിടെ, അടിപൊളിയാണ്. അതുപോലെ തന്നെ റോഡിൻ്റെ രണ്ട് സൈഡും നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നു. റോഡ് മെയിൻറ്റെയിൻ അല്ലെങ്കിലും റോഡിൻ്റെ രണ്ട് സൈഡും നല്ല അടിപൊളിയാണ്.
അതങ്ങനെ ആക്കണ ഒരു ജീപ്പ് വരാൻ വേണ്ടിട്ടേ.
ജീപ്പ് വരാനായിട്ട് ഒന്ന് കുലുങ്ങി കുലുങ്ങി വരുമ്പോഴാണ് സുഖം വരും. എന്നാലും അത് അടിപൊളിയാണ്. നല്ല റോഡാണെങ്കിൽ ഇപ്പോൾ ബസ്സും കയറി വരുന്നത്. എന്തായാലും അടിപൊളി. Let's wait for that.
ചായ
ഓയ് കുരങ്ങ മാമ, എങ്ങടെ പോണ? Wait wait.
നോക്കണൊക്കെ ഒരു ചായയും കാപ്പി ഇല്ലേ?
ആപ്പില്ലേ? ഇന്നേക്ക് ചായ വേണ്ട, ചായ കുടിക്കാൻ പാടില്ല ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. അതെ, ചായ വേണ്ട. ഐസ്ക്രീം വേണേ നോക്കാം, ഐസ്ക്രീം ഉണ്ടെങ്കിൽ നോക്കാം.
ആ കൊണ്ടാ കാശ് കൊടുത്തിട്ടുണ്ട്.
ഇതാ എൻ്റെ ചേച്ചിയാണേ. എനിക്ക് ഐസ്ക്രീം മതി. എന്തായാലും ചുമയൊക്കെ മാറി ഒന്ന് സെറ്റ് ആയതാ.
ഐസ്ക്രീം നൂറ് രൂപ.
നൂറോ വേണ്ട,
ഐസ്ക്രീം കഴിക്കുന്നവരൊക്കെ അവിടെ ഇരുന്ന് കഴിച്ചോട്ടോ. ഞാൻ നീ ഇവിടെ
എൻ്റെ ഐസ്ക്രീം കൊണ്ടായി കുരങ്ങൻ. ഞങ്ങൾ രണ്ടുപേരും അങ്ങോട്ട് നോക്കിയതാണ്. നോക്കുമ്പോ ഈ സൈഡിൽ കൂടെ വന്നിട്ടുണ്ട്, എടുത്തോണ്ട് പോയിട്ടോ ആള്. പണ്ടാറടങ്ങാൻ അവൻ എൻ്റെ കൈ കിട്ടി എറിഞ്ഞു കൊല്ലി. കള്ളപ്പന്നി പോക്കി പോക്കി തിന്നാണ്, വല്ലാത്ത ജാതിയാണ്.
ഇവരെങ്ങനെ തിരിച്ചറിയ മേലൊക്കെ ഉണ്ട്, ചാടാൻ നിക്കണോക്ക്.
പക്ഷേ ഇതവിടെ പോലീസ് ചെക്കിങ് ഉണ്ട് കേട്ടോ. പോകുന്ന വഴിക്ക് പോലീസ് ചെക്കിങ് ഉണ്ട്. അതുപോലെ തന്നെ രണ്ട് ഹെൽമെറ്റ് വെക്കണം, അതൊക്കെ നിർബന്ധം കേട്ടോ.
മേലെ മേലൊക്കെ ഉണ്ട്, മേലൊക്കെ ഉണ്ട്, ചാടാൻ നിൽക്കുന്നുണ്ട് കണ്ടോ?
ഹെൽമെറ്റ് രണ്ട് ഹെൽമെറ്റ് വെച്ച് വരണം. ഇടയ്ക്കിടയ്ക്ക് ചെക്കിങ് ഉണ്ട്. അതുപോലെ തന്നെ ഈ ജീപ്പിനും ചെക്കിങ് ഉണ്ട്. എട്ട് പേര് കൂടുതലില്ല. അതുപോലെ തന്നെ യൂണിഫോം ഇടണം. അങ്ങനെ കുറേ കുറേ നിബന്ധനകളുണ്ട് കണ്ടോ. കുറേ ബൈക്കേഴ്സൊക്കെ ഉണ്ട്. സംഗതി നിർബന്ധമായ നിയമം പാലിക്കണം. നല്ല രീതിയിൽ പറ്റിയുണ്ട് കണ്ടോ. അവർ വന്നിട്ട് ചെക്ക് ചെയ്യാൻ കാര്യങ്ങളൊക്കെ
രാജു ഇവിടെ വന്ന് കഴിക്കറാ.
അങ്ങനെയൊക്കെ ഉണ്ട് കാര്യങ്ങൾ. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക നമ്മൾ ഇവിടേക്ക് വരുമ്പോൾ. ഓക്കെ,
ഇതിന്റെ സാധനല്ലേ അത് കൊണ്ടുവരിക. എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ അങ്ങനെയൊക്കെ
എന്നിട്ട് അവർ പറ്റിക്കാതെ കള്ളപ്പന്തലിൻ്റെ ഐസ്ക്രീം വന്നു. എന്തായാലും കുഴപ്പമില്ല. നമ്മൾ വ്യൂ പോയിന്റ് കാണാൻ വേണ്ടിയിട്ട് എല്ലാവരും കൂടി അങ്ങോട്ട് പോവാണ്. ഇവൻ്റെ ചായ മേത്ത് കൂടെ പോയവൻ്റെ ആ ആ ഇവൻ്റെ ചായയാണ് ഉണ്ടായത്. പിന്നെ ഒരു ഞാനുണ്ടായത്.
കുഴപ്പമില്ല. പിന്നെ
അതൊക്കെ ഉണങ്ങിണ്ടാവും.
ഇതൊക്കെ ഉണങ്ങി. ഇപ്പം ബസ്സിന്റെ ഉള്ളിൽ നിന്നിട്ട് പുറത്തേക്കേ ഇടാ ഇടാന്ന്.
ഏ ആ കൊരങ്ങ എന്നെ പിടിച്ചോണ്ട് പോവും, അപ്പൊ കളി മാറും. സംഗതി അങ്ങനെ നമ്മളെ വ്യൂ പോയിന്റിലോട്ട് എത്താറായി. പോയിട്ട് ബാക്കി പരിപാടി. നമ്മളങ്ങനെ വ്യൂ പോയിന്റിൻ്റെ ഒരു സെക്ഷനിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഓൾറെഡി നോട്ടീസും കാര്യങ്ങളൊക്കെ ഇതുണ്ട്. Seetharkund view point, view point area is very slope and dangerous part of the forest. Trespassing and taking selfie is strictly prohibited. Violation will be severely punishable as per Kerala Forest Act nineteen sixty one. So ഈ നിയമപ്രകാരം നയൻറ്റീൻ സിക്സ്റ്റി വൺ ആക്ട് പ്രകാരം നല്ല രീതിയിൽ പണിഷ്മെൻറ്റ് കിട്ടും. ഇവിടുന്ന് അങ്ങോട്ട് ഭയങ്കര സ്റ്റീപ്പാണ്, നമുക്കിവിടെ കാണാൻ പോലും പറ്റില്ല. ഓക്കെ, ഇവിടുന്ന് അങ്ങോട്ടും വ്യൂ ഉണ്ട്. നമ്മൾ ഫസ്റ്റ് ടൈം വരുമ്പോൾ ആ ഒരു സൈഡിൽ കൂടെ ഒന്ന് ഇങ്ങനെ നടന്നു വരും. എന്നിട്ട് നമുക്കിതാ ഇങ്ങനെ ഒരു വ്യൂ ഇങ്ങോട്ട് പോകുന്നുണ്ട്. ഇങ്ങോട്ട് പോയി നോക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ ആ ഒരു സ്ഥിരം വീഡിയോസിലെല്ലാം കാണാൻ പറ്റുന്ന കണ്ടില്ലേ, നെല്ലിമരം, അതുപോലെ തന്നെ ബാക്കിയുള്ള വ്യൂസൊക്കെ നമുക്ക് ഇവിടുന്ന് വിസിറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. എന്തായാലും അടിപൊളിയാണ് മക്കളെ. അടിപൊളിയെന്ന് വെച്ചാൽ ഞാൻ ഫസ്റ്റ് ടൈമാണ് സീതാർകുണ്ടിക്ക് വരുന്നത്. നല്ലൊരു ക്ലൈമറ്റും നല്ലൊരു ഇതും കാര്യങ്ങളൊക്കെയാണ്. എന്തായാലും സംഗതി ഇവിടുന്ന് അങ്ങോട്ട് നമുക്ക് ബാക്കിയുള്ള വ്യൂസും എല്ലാം കാണാം. ഏകദേശം പാലക്കാട് ജില്ലയുടെ പകുതി മുക്കാൽ ഭാഗത്തോളം ഇവിടുന്ന് നമുക്ക് വിസിറ്റ് ചെയ്യാൻ പറ്റും. ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കുകയാണെങ്കിൽ കറക്റ്റ് സ്റ്റീപ്പ് ഏരിയ നമുക്ക് ഈ ഒരു സൈഡിൽ നിൽക്കുമ്പോൾ പ്രോപ്പറായിട്ട് കാണാം. ആൻഡ് ബാക്കിയുള്ള മലകളും ഇവിടുന്ന് അങ്ങോട്ടൊക്കെ പണിയാവും, റിസ്ക്കാണ്. സോ റിസ്ക്കുള്ള ഏരിയയ്ക്ക് നമുക്ക് പ്രവേശനമില്ല. സംഗതി ഇത് നല്ലൊരു കാര്യമാണ്. കാരണം നല്ലൊരു കാര്യം എന്ന് വെച്ചാൽ അത്രയും ആൾക്കാർ സൂയിസൈഡ് ചെയ്തു, സൂയിസൈഡ് പോയിൻ്റ് എന്നുള്ള പേരിലൊക്കെ അറിയപ്പെടുന്നു എന്നൊക്കെ ഓക്കെയാണ്. അതും നമ്മുടെ നാട്ടിൽ കണ്ട് വിസിറ്റ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി സ്ഥലങ്ങളല്ലേ, അതെപ്പോഴും നമ്മൾ സംരക്ഷിക്കണം. സോ അനാവശ്യമായിട്ടുള്ള തോന്നൽ കൊണ്ട് ആരും ഇങ്ങോട്ട് വരരുത് ദയവ് ചെയ്തിട്ട്. നമ്മളാ ഒരു പ്രൈവസി ഇതൊക്കെ പോവുകയും ചെയ്യും. പിന്നെ ഈ ഒരു വിസിറ്റ് ചെയ്യാനുള്ള ടൈം പീരീഡ് നമുക്ക് ക്യാൻസലാക്കി കിട്ടും. കണ്ടോ സംഗതി ഇവിടുത്തെ രണ്ട് സൈഡ് അടിപൊളിയായിട്ട് വർക്ക് എടുക്കുന്നു. പിള്ളേരൊക്കെ പിന്നെ ഫുൾ വൈബാ. ഇവൻ നമ്മുടെ ചെക്കനാണ്. അപ്പോൾ എന്തായാലും ഇനി കുറച്ച് പേര് ബാക്കിലുണ്ട്, കുറച്ച് പേര് ഫ്രണ്ടിലുണ്ട്, ഞങ്ങൾ നടുവിലുണ്ട്. അങ്ങനെയാണ് ഇപ്പോഴത്തെ കാര്യങ്ങൾ. അയ്യോ, ഞാൻ സംഗതി ഇവിടെ നല്ല തണുപ്പൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ടാ കുറച്ച് കട്ടിയുള്ള വരിയിട്ട് വന്ന് നോക്കുമ്പോൾ ചൂടെടുക്കാനുള്ള അവസരമായി.
തണുപ്പ് സീസണിൽ തണുപ്പാ.
സീസൺ സംഗതി ചെറിയ കോടയൊക്കെ ഉണ്ട്, പക്ഷെ വലിയ രീതിയിൽ കോടകൾ ഒന്നുമില്ല. അതുപോലെ തന്നെ ഈ മരങ്ങൾ എന്ത് മരമാണെന്ന് ആർക്കെങ്കിലും അറിയിച്ചാൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അതെന്ത് തമിഴ്നാട്ടിലല്ല ഈ മരടാ, നമ്മുടെ കാപ്പിച്ചെറുടെ തേയിലടൊക്കെ ഇടയിൽ വെക്കണില്ലേ,
തമിഴ്നാട്ടിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. ആ ഇതിങ്ങനത്തെ സ്ഥലത്തൊക്കെ ഉണ്ടാവുള്ളൂ, നമ്മുടെ ഏരിയയിൽ ഉണ്ടാവില്ല.
ഉണ്ടാവില്ല. അതെന്താ സാധനം വെച്ചാൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. എന്തിനാണ് വെക്കുന്നതെന്നും കൂടി അറിയുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ് ചെയ്യാം. Okay, let's go.
ഫോട്ടോ എടുത്ത് പോസ് കിട്ടിട്ടായി.
അങ്ങനെ അവസാനം നമ്മൾ ബസ്സിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. ഇതുണ്ടോ, ഇനി ഭക്ഷണം കഴിക്കണം. ഭക്ഷണം കഴിച്ചിട്ട് ഇനി എന്തുള്ളൂ, അത് നിർബന്ധം. ഓ ഗൈസ്, അങ്ങനെ നമ്മളെ ആൾക്കാർ ഫുഡ് കഴിച്ചു കഴിഞ്ഞു എന്ന് പറയാം. ഞാൻ ഫുഡ് കഴിക്കൽ കഴിഞ്ഞു. വന്നു ജീപ്പിലിറങ്ങി എല്ലാവരും ചടപടയെന്ന്. നമ്മൾ ഇപ്പോൾ വെയിലിന് ശമനമുണ്ട്. നമ്മൾ കഴിക്കുന്ന നേരത്തും വെയിലിന് ശമനം ഉണ്ടായിരുന്നു. പെട്ടെന്ന് കഴിച്ചു. എന്തായാലും ഇവിടെ ചാണകം നോക്കിയാൽ മതി, ബാക്കിയൊന്നും വലിയ വിഷയമല്ല. ചാണകം മാത്രമേ ശ്രദ്ധിക്കണ്ടൂ, വേറെ ഒന്നും. അങ്ങനെ വെച്ചാൽ അത്യാവശ്യം. പക്ഷേ ഈ ചെയ്യുന്നതൊക്കെ തെണ്ടിത്തരാം കേട്ടോ. നമ്മുടെ വണ്ടി തരാം, നമ്മളെന്ത് ഫുള്ള് ആ കവറിൽ ഇടുന്നുണ്ട്. അതെ, നമ്മളാ കവറിൽ ഇടുന്നുണ്ട്. അതെ, ഈ വക തെണ്ടിത്തരൊന്നും ആരും ചെയ്യാൻ പാടില്ല കേട്ടോ. ഈ വക പരിപാടിയൊന്നും ഇത് മഹാമോശമുള്ള പരിപാടിയാണ്. നമ്മുടെയൊക്കെ ഫുള്ള് ആ കവറിലാക്കിയിട്ട് നമ്മൾ തന്നെ കൊണ്ടുപോകണം. കാരണം ഇഷ്യൂ എന്താണെന്ന് വെച്ചാൽ, പിന്നെ അതുപോലെ തന്നെ വേസ്റ്റ് റൈസൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ നായ്ക്കുട്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് നോൺ വെജ് ഇന്ന പയ്യോ, അങ്ങനെ കുറേ പൈക്കളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ പേപ്പർ ഇങ്ങനെ ഇടുന്നത് മോശമാണ്. ഇത് നോക്കി ഫുഡ് വേസ്റ്റ് കഴിക്കാൻ ഫുള്ള് പന്നികൾ. എടാ രണ്ടരത്തെ പിടിച്ചിട്ടാലോ, മൊത്തം പന്നികളാട്ടോ. നോക്കിയത് പന്നിയെ പിടിക്കുന്ന കേസാണ് വേണ്ടത്. നമുക്ക് കുട്ടികളും മക്കളും തള്ളാരൊക്കെ ആയിട്ട് എത്ര എണ്ണ തേറ്റപ്പല്ലുള്ള പന്നിയില്ലേ. മൂത്താനാണ് ഒന്ന് തള്ള, മൂത്ത തള്ള, ഇത് ഇളയ പുത്രൻ, ഇത് ഇളയ തള്ള, മൂത്ത തള്ള. All set. ഒരു ഉറക്കം ഉറങ്ങണ്ടായിരുന്നേ, അവർ പോയിട്ട് വന്നിട്ടില്ല. അവർ ഉറക്കം വരണ വരെ നമുക്കിവിടെ ഉറങ്ങാം. നല്ലൊരു ഹാഫ് ഉറക്കത്തിൽ അടിപൊളിയായിട്ട്. വാ വാ വാ. ഇപ്പം ഇറക്കുമ്പോൾ ഇങ്ങട് കയറ്റുമ്പോഴുള്ള റിസ്ക് ഇറക്കുമ്പോഴുള്ളത് കാണാമല്ലോ. വാ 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 വാ. ഇങ്ങോട്ട് വന്നപ്പോൾ കഷ്ടപ്പെട്ട ആള് തിരിച്ചിറങ്ങുമ്പോൾ എങ്ങനെയൊക്കെ കഷ്ടപ്പെട്ട് ഇറക്കാന്നാണ്. ആ ഫുള്ള് ഇറക്കിക്കോ, കാരണം ഇതാണ് ഇവിടുത്തെ അവസ്ഥ.
അവിടെ വണ്ടി എടുക്ക്.
ഫുള്ള് അങ്ങോട്ട് കയറ്റിക്കോ, ഇതൊക്കെ വേഗം ഇറങ്ങിപ്പോരും. ഇങ്ങോട്ട് ഇങ്ങ്. ഓ ഫ്രണ്ട് ഫ്രണ്ട് പോക്കിയത് അടി മുട്ടി മുട്ടിയില്ല മുട്ടി മുട്ടിയില്ല എന്നുള്ള അവസ്ഥയാണ്.
പോരെ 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 പോരെ. ആ മതി.
ബാക്കും ഏകദേശം അതെയാണ്. ഫ്രണ്ട് നോക്കിയാൽ മതി, ബാക്ക് ഓക്കെയാണ്. ഫ്രണ്ട് മാത്രം നോക്കിയാൽ മതി.
പോരെ പോരെ പോരെ
മതി മതി.
പോരെ പോരെ. ഇതല്ല വളവ്, മറ്റേ വളവ് പോയ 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 പോയ.
മറ്റേ വളവാണ് പ്രശ്നം വരുന്നത്. ഇന്ന് ഫുള്ള് തിരിക്കൽ വ്ളോഗാണ്. ഇന്നിപ്പോ സ്ഥലങ്ങൾ കാണിക്കാന്നല്ലേ, nelliampathiക്ക് B S six കയറി പോകുന്നുള്ള കാര്യം ഉറപ്പാക്കി. അപ്പോഴേക്കും നമുക്ക് K S R T C പണി വന്നിട്ടുണ്ട്.
ബോർഡ് മാറ്റി ബോർഡ് മാറ്റി കഴിഞ്ഞു.
ബോർഡ് മാറ്റിയേക്കാൻ മറന്നിട്ടുണ്ടാവും തോന്നുന്നുണ്ട്. ഏ
പാലക്കാട് ബോർഡ് മാറ്റി കഴിഞ്ഞു.
ആ ഓ തിരിച്ചല്ലേ, റിട്ടേൺ. പാലക്കാടൻ വണ്ടിയാണ്. ഫുള്ളും ഇങ്ങോട്ട് വാ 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 വാ
Step step
അല്ല, വെളുത്തറിയും. ഓ, ഈ ഒറ്റയ്ക്ക് എന്ത് പറഞ്ഞ കേൾക്കുക?
വാ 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 വാ.
ഒരുപാട് ഇറക്കണ്ട വെച്ചിട്ടാ.
step step step.
ആ ഇവിടെ സ്റ്റെപ്പൊന്നും കുഴപ്പമില്ലടാ, പക്കയാണ്.
പോ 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 പോ
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വന്നോ, ഇങ്ങോട്ട് വന്നോ, ഇങ്ങോട്ട് വന്നോ, കുഴപ്പമില്ല.
പോ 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 പോ
അവൻ സ്റ്റഡി കയറിയാ നമുക്ക് എടുത്തിട്ട് പോവാം.
പോ പോ പോ.
നിനക്ക് നിങ്ങൾക്ക് ഓടിക്കാൻ അവൻ്റെ അവൻ്റെത് കഴിഞ്ഞിട്ട് ഓടിച്ചായി. അവൻ കയറി പോക്കോട്ടെ. യെസ്, അയാളാണ് സ്ഥിരം ഈ റൂട്ടിൽ ഓടുന്നത് തോന്നുന്നുണ്ട്, വേറെ ആരും ഇല്ല തോന്നുന്നുണ്ട്.
കാരണം മുമ്പ് അടുത്തും കൂടെ പോയത് കൊണ്ട് നമുക്ക് കിട്ടിയതേ, ഇല്ലെങ്കിൽ കിട്ടില്ല.
അതെ, ഡോറടയ്ക്ക് ഡോറടയ്ക്ക്.
ഒരു ഡ്രൈവറും കൂടെ വന്നാ എന്തായാലും
ആ അതെ അതെ.
ഉറപ്പാ. അതുപോലെ കെ എസ് ആർ സി വലിയ വണ്ടി ഒരിക്കലും വരില്ല, കച്ചേസ് മാത്രമേ വരുള്ളൂ.
ആ ഇനി അടുത്ത ബെൻഡ് പിന്നെ അങ്ങനെ അങ്ങോട്ട് കയറ്റിക്കോ, അങ്ങോട്ട് വെച്ചോ. അല്ലേ, ഇല്ല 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 ഇല്ല, കയറ്റിക്കോ കയറ്റിക്കോ, കറക്റ്റാ കയറിപ്പോ. കയറിപ്പോ. ബാക്ക് ഓക്കെ, കയറിപ്പോ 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 കയറിപ്പോ. ഇതെന്താന്ന് വെച്ചാൽ നമുക്ക് ഒറ്റയടി കിട്ടില്ല ഈ വണ്ടി. ഇപ്പോൾ രണ്ട് തവണ അങ്ങോട്ടും ഇങ്ങോട്ടും പ്ലസ് മൈനസും പ്ലസ് മൈനസും ഇട്ടിട്ട് കളിക്കണ മാതിരി അതേ കളിക്കും. രണ്ട് തവണ ലൈൻ ഇട്ടിട്ട് കളിക്കുക, അതേ ഇതിൽ ചെയ്യാൻ പറ്റും. മതി മതി, കേട്ടോ. പിന്നെ വാക്കി ടോക്കി എടുത്തിട്ട് എപ്പോഴും ഇറങ്ങും. ഇതൊന്നും ഒരു വളവല്ല, അടുത്ത വരാൻ പോണതാണ് ഇനി വളവുകൾ. കാല് വെക്കടാ, പോവാ. ഇനി ആ വരാൻ പോണ വളവിനാണ് കാത്തിരിക്കുന്നത്. എത്ര കട്ടിറക്കണം. Close the door.
അത് ആ ഒരു വളവ് മാത്രമാണ് നിലവിൽ ഇപ്പൊ ഡേഞ്ചറായിട്ട് തോന്നിയത്.
പേടി. അതെ, അതെ മതി, ഇതിലാണ് നമ്മൾ ഫുള്ളായിട്ട് പൊന്തിയത്. അയ്യോ, ഇനി എവിടെ നിന്നൊക്കെ കിട്ടുന്ന കുത്തണം നോക്കണം ആദ്യം.
ഒരു വണ്ടി വരുന്നുണ്ട് കേട്ടോ.
അവ കട നിന്നോളൂ.
പോരെ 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 പോരെ.
ഏയ് മതി മതി മതി,
ആ ഓവറായി ചേർത്തണ്ട അങ്ങോട്ട്. ഇതേ വാ
പതുക്കെ എടുത്തായിട്ടോ, പതുക്കെ എടുത്തായി പറ.
വാ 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 വാ.
അവിടെ അടിഭാഗം അത്രയും നൈസാ. മതി,
മതി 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 മതി. ഇനി ഫ്രണ്ട് പോണ്ട.
പോട്ടാ പോട്ടാ പോട്ടാ, മതി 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 മതി.
മെല്ലെ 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 മെല്ലെ. ഇവിടെ സെൽഫ് കേട്ടോ.
അത് ഒരയില്ല, വണ്ടി പൊന്തു.
വാ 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 വായ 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 വായ.
പോരെ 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 പോരെ.
പോണ്ടേ എവിടേക്ക്? വാ വാ വാ.
ഓ, അങ്ങനെ അത് നമ്മൾ രക്ഷപ്പെട്ടു കേട്ടോ. തുറക്ക് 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 തുറക്ക്. കാലേക്കടാ.
രക്ഷപ്പെട്ടു മൊയ്തിനെ, രക്ഷപ്പെട്ടു.
അതെ, വലിയ സീനൊന്നും ഉണ്ടായില്ല. പക്ഷെ അങ്ങോട്ട് കയറുമ്പോ നല്ല സീനുണ്ടായിരുന്നു. അറ്റ് ലാസ്റ്റ് നമ്മൾ ചെക്ക് പോസ്റ്റ് താഴത്ത് കടന്നിരിക്കുകയാണ്. ചെക്ക് പോസ്റ്റ് കടന്നു. എന്താടാ നാറുണ്ടോ?
നാത്തടിക്കുന്നത് കാത്തടിക്കുന്നത് വെള്ളത്തിന് വെള്ളം നാത്തടിച്ചത്.
നാത്തടിക്കുന്നത് നാത്തടിക്കുന്നത് വെള്ളത്തിന്റെ.
സൈക്കിൾ സൈക്കിൾ നേരെ കൂടെ ചവിട്ടുന്ന സൈക്കിൾ.
അപ്പൊ എന്തായാലും സംഗതി ഇവിടെ നമ്മൾ അവിടുന്ന് ഒരു എൻട്രി പാസ് തന്നിരുന്നു.
അതിനുള്ളിൽ കയറിയിട്ട് കളിച്ചിട്ടൊക്കെ വന്നാട്ടോ.
ആ പാസ് നമ്മളിവിടെ തിരിച്ചു കൊടുക്കണം. അത് ഇവിടെ മേടിക്കട്ടോ. അത് തിരിച്ചെന്തായാലും വെറും കൊണ്ടേ വലിച്ചെറിയത്. അത് ഓറിലേക്ക് കയറുമ്പോൾ തന്നെ നമ്മുടെ അടുത്ത് പറയുന്നുണ്ട് എന്തായാലും ചോദിക്കുന്നു. അപ്പൊ നമുക്ക് അവിടെ കൊണ്ടുപോയിട്ട് നിർത്താം. വണ്ടി അവിടെ നിർത്തി. ചായ ചായ കോഫി കോഫി നിർബന്ധം. പഴുക്കും കാരണം അതിനെ ഫാന് മറ്റേ റേഡിയേറ്റർ ഫാന് കുറച്ച് നേരം വർക്ക് ചെയ്തോട്ടെ, എന്നാ ആ കാറ്റ് ഉള്ളിലേക്ക് വലിച്ചോളുമല്ലോ. ചൂടാവും, എന്നാലും കുഴപ്പമില്ല, കുറച്ച് അഡ്ജസ്റ്റ് ചെയ്യാന്ന് പറയാം.
എന്ത് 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 പോത്തൊണ്ടി ഇടാമോ? ഞങ്ങൾ അങ്ങോട്ട് കയറാൻ നിൽക്കുന്നതിന്റെ വീഡിയോ ആണ്, കയറിയിട്ടുള്ള വീഡിയോ അല്ല.
പോ കയറാൻ പറ്റില്ല എന്ന് നമുക്കറിയാം, കാരണം ടിക്കറ്റ് ഉണ്ട്. നമ്മൾ ടിക്കറ്റ് എടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. എന്തായാലും
ഞാൻ വേണമെങ്കിൽ പറഞ്ഞിട്ട് ഉള്ളിൽ കയറ്റി തരണേ.
വേണ്ട. നെന്മാറ ഗ്രാമപഞ്ചായത്ത് അറിയിപ്പ്. സംഗതി ഇവിടെ ഉം ക്ലീനാണ്, നല്ല കാര്യമാണ്. പിന്നെ കുറച്ച് ഇലകൾ, ഉണങ്ങിയ ഇലകളുടെ ഒരു കുറച്ച് അലമ്പ് തരം മാത്രമേ ഉള്ളൂ.
ഇതടിപൊളിയുണ്ടല്ലേ വെച്ചിരുന്നത്.
ഇതല്ലേ വെട്ടിയത് അടിപൊളിയായിരുന്നു എന്തായാലും.
നമ്മുടെ വീട്ടിലുണ്ടാവില്ലേ?
നമ്മുടെ വീട്ടിലുണ്ടാവും കേട്ടോ. കറക്റ്റായിട്ട് നനച്ചിട്ട് അത് കറക്റ്റായിട്ട് ഗ്രൂം ചെയ്യണം, എന്നാലേ പുറ കറക്റ്റാവും. ഓപ്പണിങ് ഒമ്പത് മുപ്പത് ടു ആറ് മണി. ആ സിബ് ലൈൻ്റെയും കാര്യങ്ങളൊക്കെ. പോത്തുണ്ടി ഡാം
എന്തോ ആറ് മണി വരെ ഉണ്ടോ?
അഞ്ച് അൻപത് കൗണ്ടർ ടൈം.
ഇട്ടിട്ടുണ്ടാവുക.
ഏ
ഇതിലിട്ടിട്ട് വേസ്റ്റ് കത്തിയില്ലേ, പുകയില്ലേ ഇങ്ങനെ നാല് പുറം.
ഇത് അങ്ങനെയാണ്. അത് വേറെന്താ സെറ്റപ്പാ? അങ്ങനെ അല്ല, ഇരുമ്പാണ്.
ചോമ്പോ അതന്നെയാണ് കണ്ടോ, കത്തിച്ച് കത്തിച്ചിട്ട് പോയിക്കണുണ്ടോ?
കത്തിച്ചിട്ട് തന്നെയാണോ പോയെന്ന് എനിക്ക് തോന്നിയില്ല. ഇത് എന്തെങ്കിലും എന്തിൻ്റെ ആണെന്ന് ആർക്കെങ്കിലും അറിയിച്ചാൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. ഞങ്ങൾക്കറിയില്ല, അതുകൊണ്ടാണ് ചോദിച്ചത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിവുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. എന്തായാലും നല്ല ഇരുമ്പാണ്, പഴയ കാലമാണ്, നമ്മളെക്കാളും പ്രായം ഉണ്ടാവും അല്ലേ? അങ്ങനെ ഏകദേശം ആൾക്കാരൊക്കെ നമ്മുടെ വണ്ടിയിൽ വന്നു എന്നൊക്കെ പറയാം. അയ്യോ സമയം എന്താടാ?
സൂര്യ കാണാനില്ലല്ലോ.
ആറ് മണി.
അവനെ കിട്ട ആ സാധനം ഇല്ലാത്ര അവിടെ ഉണ്ട്, തെരഞ്ഞ കാണാനില്ല.
ഏ അതെ, തെരഞ്ഞു കിട്ടിച്ചാ വിളിച്ചാ പറയാൻ പറ, നമ്പർ കൊടുത്തിട്ട് പോരാൻ പറ.
ആ വിളിച്ചു പറഞ്ഞു.
സാധനം എന്താ വെച്ചാൽ നമ്മൾ സാധനം വണ്ടിക്ക് കുറച്ച് സാധനങ്ങളുടെ ആവശ്യമുണ്ട്. ഈ സാധനം കിട്ടാത്തതുകൊണ്ടുള്ള വിഷയമാണ്. ഹോഴ്സ് റൈഡ് വേണോ? അടിയിൽ ലൈറ്റൊക്കെ എത്തുന്നുണ്ട്. പ്ലിങ് ബ്ലിങ് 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 എന്നൊക്കെ. നൈസ്. ഹലോ, ഉള്ളിൽ ഫുൾ പാട്ട് വെച്ചാൽ ഫുൾ അടിച്ചു പൊളിച്ച് എൻജോയ്മെന്റ് ചെയ്തോണ്ടിരിക്കുകയാണ്. ഫുൾ ഓക്കെ ഓക്കെ. അങ്ങനെ നമ്മൾ ആൾക്കാരെല്ലാവരും ഇറക്കിയിട്ടുണ്ട്. മിസ് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് എല്ലാവരും. എല്ലാവരും ഹാപ്പി എന്ന് പറഞ്ഞാൽ അത്ര ഹാപ്പിയാണ്. അങ്ങനെ ഇത് നമ്മളായിട്ട് പറയുന്നല്ല, അവർ ആഘോഷിച്ചു ശരിക്കും. അത് നമ്മളായിട്ട് എടുത്തു പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഉണ്ടോ, അവരെ സന്തോഷമാണ് അത്. സോ നമുക്ക് ഈ ഒരു വീഡിയോ കുറച്ച് കഴിഞ്ഞിട്ട് വൈൻഡപ്പ് ചെയ്യാം. ഷെഡ് പോട്ടെ, ഷെഡിലല്ല കുറച്ച് പരിപാടി ഉണ്ട് നമ്മൾ ചെറുക്കന്. അതെന്തായാലും തീർത്തിട്ട് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. Okay, let's wait for that. അങ്ങനെ ചെറുക്കനെ ഇവിടെ നിർത്തി ഞങ്ങൾ തിരുവില്വാമലയിൽ നിന്നും ഭക്ഷണം കഴിക്കാനുള്ള ഉദ്യോഗസ്ഥ ഛേ, ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവാണ്. ഫുഡ് നിർബന്ധം ബിഗിലേ. അവരവിടെ നോട്ടെ, അവർ അവർ കഴിച്ചോട്ടെ, ഇനിയിപ്പോൾ എന്താ.
ഭക്ഷണം ഭക്ഷണം കഴിക്കാനാ അപ്പുറത്ത് കിടക്ക്.